ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് സിനിമാ നിർമ്മാതാക്കൾ. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നൽകുന്ന അക്രഡിറ്റേഷൻ നിർബന്ധമാക്കണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കളുടെ സംഘടന ഫെഫ്ക കത്ത് നൽകി. അക്രഡിറ്റേഷൻ ലഭ്യമാക്കുന്നതിന് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളടക്കമാണ് കത്ത് നൽകിയത്.
ഓൺലൈൻ മാധ്യമങ്ങളുടെ പെരുമാറ്റം അതിരുവിടുന്നെന്നും അതിനാലാണ് ഇത്തരമൊരു തീരുമാനമെന്നുമാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നിലപാട്. അഭിനേതാക്കളോട് മോശം ചോദ്യങ്ങൾ ചോദിക്കുന്നതും മരണവീട്ടിൽ പോലും ക്യാമറകൾ പിന്തുടരുന്നതും അനുവദിക്കാനാകില്ലെന്ന് നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കി. അക്രഡിറ്റേഷൻ ലഭ്യമാക്കുന്നതിന് ആറ് നിബന്ധനകളാണുള്ളത്. നിർദ്ദിഷ്ട ഫോമിൽ കമ്പനിയുടെ രജിസ്ട്രേഷൻ വിവരങ്ങൾ, ജി എസ് ടി വിവരങ്ങളടക്കം നൽകണം. മറ്റ് മാനദണ്ഡങ്ങൾ കൂടി പരിഗണിച്ചാകും അക്രഡിറ്റേഷൻ നൽകുക. അക്രഡിറ്റേഷനുള്ളവർ മാത്രമേ പരിപാടി എടുക്കാൻ അനുമതി നൽകുകയുള്ളൂ എന്ന് നിർമ്മാതാക്കൾ കത്തിൽ വ്യക്തമാക്കി. നാളെ നടക്കുന്ന ഫെഫ്ക സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ വിഷയം ചർച്ച ചെയ്യും. നേരത്തെ ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയുള്ള റിവ്യൂ ബോംബിംഗിനെതിരെ നിർമ്മാതാക്കളുടെ സംഘടന ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. Kerala vision news, Kochi.